വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, അഴിമതിക്കും വർഗീയതയ്ക്കും എതിരെ ശക്തമായ രീതിയിൽ നിലകൊണ്ടിട്ടുള്ള ഒരു സി പി എമ്മിന്റെ ഒരു മുതിർന്ന നേതാവാണ് ജി സുധാകരൻ. ജി സുധാകരന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ന്യൂസാണ് ഇപ്പം ട്വന്റി ഫോർ ചാനൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം സി പി എമ്മിനെ പല പ്രാവശ്യവും കടന്നാക്രമിച്ചിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ്. മുഖം നോക്കാതെ ആരുടെ മുഖത്ത് നോക്കിയും പറയേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കറ തീർന്ന കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ് ജി സുധാകരൻ എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആലപ്പുഴയിൽ നിന്ന സമയത്തെല്ലാം ഇരു കൈ നീട്ടിയാണ് ഇവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കും അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് എനിക്ക് അദ്ദേഹത്തിന്റെ നിലപാടുകളോട് ഞാൻ യോജിച്ച് നിന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു നേതാവ് കൂടിയാണ്. എന്നാൽ ഇപ്പോൾ ബി ജെ പിനെ ഇത്രയധികം കഴുകി വെളുപ്പിക്കാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ അത്ഭുതം തോന്നിപ്പോവാണ്. കാരണം ജി സുധാകരനെ പോലുള്ള ആ വർഗീയ പ്രസ്ഥാനങ്ങൾക്കെതിരെ വാതോരാതെ സംസാരിച്ചിട്ടുള്ള മുൻ മന്ത്രിയും എം എൽ എ ഒക്കെ ആയിട്ടുള്ള ജി സുധാകരൻ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രായമാകുമ്പോഴത്തേക്ക് അവരുടെ ചിന്താഗതി അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയൊക്കെ ഏത് ഭാഗത്തേക്കാണ് പോകുന്നതെന്ന് ആലോചിക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോവുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരിഫിന്റെ പതനം അത് അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിനെ ഞെട്ടിച്ചിട്ടുള്ള ഒരു പതനം തന്നെയാണ്. കാരണം മിക്ക കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള പല സ്ഥലങ്ങളിലും ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തേക്ക് വന്നതും അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാർട്ടി ജനങ്ങളോട് കാണിക്കുന്ന ഒരു സമീപനം തന്നെയാണ് ഏറ്റവും വലിയൊരു കാരണമായിട്ട് പറയാൻ സാധിക്കുന്നത്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള പല മേഖലകളിലും ആരിഫ് രണ്ടാം സ്ഥാനത്ത് പോയി എന്ന് മാത്രമല്ല, അവിടെയൊക്കെ നല്ല രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം ശോഭാ സുരേന്ദ്രൻ ലഭിച്ചിട്ടുമുണ്ട്. എന്താണെങ്കിലും സുരേഷ് ഗോപി ഇപ്പം അവിടെ ജയിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ക്യാബിനറ്റ് മന്ത്രി ക്യാബിനറ്റ് പദവി ഇല്ലാതെയാണ് മന്ത്രിസ്ഥാനം ലഭിച്ചത് ലഭിച്ചതെങ്കിലും അതിനെയൊക്കെ ഇത്രയധികം പോയത്. കാരണം ബി ജെ പിയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ബി ജെ പിയുടെ അഴിമതിയെ കുറിച്ചിട്ടോ ഒന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. ഈ പത്ത് വർഷം കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് ഇവർ കാണിച്ചിട്ടുള്ള അരാജകത്വം, ഇവിടുത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഇവിടുത്തെ സ്വന്തം ജനതയെ കൊന്നൊടുക്കുകയും ആ ജനങ്ങൾ മണിപ്പൂർ വെന്ത് മരിക്കുമ്പോൾ പോലും ഒരക്ഷരം പോലും മിണ്ടാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇത്രയധികം പുകഴ്ത്തണമെന്നുണ്ടെങ്കിൽ ഈ സുധാകരൻ സാറിനൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് ഈ ഒരു ന്യൂസ്. നിങ്ങളൊന്ന് കണ്ടതിന് ശേഷം വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
നല്ലൊരു ടീമുണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ. ഇപ്പോഴും അവരെ മിക്കവാറും റീറ്റെയിൻ ചെയ്ത് പുതിയ ആളെ എടുത്തു. അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കോൺഗ്രസിൻ്റെ കാലത്ത് ക്യാബിനറ്റുകളിൽ നിന്നും കുറച്ച് കാര്യമായ വ്യത്യാസമുണ്ട്. ഒന്നാമത്, പുഴുത്തുനാറി അഴിമതി ആരോപണത്തിന് വിധേയരായ മന്ത്രിമാർ കുറവാണ്. ആ പണ്ട് എന്ത് അഴിമതി ആരോപണം ഉണ്ടായിക്കൊണ്ടത്? ബി ജെ പിയുടെ കേന്ദ്രത്തിലെ ഒരു നല്ല വിഭാഗം മന്ത്രിമാരെ പറ്റി അഴിമതി ആരോപണം എന്നുള്ളത് ആരും ഉന്നയിച്ചായിട്ട് ഞാൻ കണ്ടില്ല.
ആയിരം കഴുതകളെ ഒരു സിംഹം നയിക്കുന്നതാണ് ആയിരം സിംഹങ്ങളെ ഒരു കഴുത നയിക്കുന്നതിനേക്കാൾ നല്ലത്. വീഴ്ചയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, വരണ്ടെന്നാര് പറഞ്ഞു, പറഞ്ഞാലെന്താ? പേടിച്ച് പറയത്തില്ല. ആരെ പേടിച്ചാ? എന്തിന് എന്തിനു പേടിക്കണം? എന്തിനാ പേടിക്കുന്നതെന്ന്? ജനാധിപത്യം എന്ത് പേടി? ഇങ്ങനെ പറയുന്നവരെ സൂക്ഷിക്കണം. സ്വാർത്ഥന്മാരാണ് പേടിച്ച് പറയത്തില്ല എന്ന് പറയുന്നത്. അവർക്കെന്തോ കാര്യം സാധിക്കാനുണ്ട്. ഇവരൊന്നും ഒരു ബഹുമാനം എനിക്കില്ല. ഈ എൽ സി എങ്ങനെ ഇല്ലാതാവുന്നത്? ഈ ഞങ്ങളുടെ ഈ പ്രദേശത്ത് എങ്ങനെ ഭൂരിപക്ഷം ഇല്ലാതാവും? പറ. അപ്പം അതൊക്കെ പരിശോധിക്കണം. മത്സരിക്കാതെ കിട്ടിയതല്ലേ ഇലക്ഷൻ മത്സരിച്ച് കഷ്ടപ്പെട്ട് എം പി ആയി അദ്ദേഹത്തിനും കിട്ടിയുള്ളൂ. ഏ ഒരു സീറ്റും ഇല്ലാത്ത തമിഴ്നാട്ടിലും കൊടുത്തില്ലയോ ഇതുപോലൊരു സീ ഒരു ഒരു മന്ത്രിസ്ഥാനം? അപ്പം ബി ജെ പി എങ്ങനെ എടുക്കുന്നു ഇതിനെ? ബി ജെ പിയുടെ വോട്ടുണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ടല്ലോ. പതിനഞ്ച് ശതമാനം അവർക്കുണ്ടല്ലോ. പതിനഞ്ച് ശതമാനം വോട്ട് ഇത്തവണ അവർക്ക് പത്തൊമ്പതായില്ലേ? മൊത്തത്തിൽ കേരളത്തിൽ അഞ്ച് ശതമാനം കൂടിയില്ലേ വോട്ട്? അതിന് മേളിൽ കൂടി അവിടെ എവിടെ? അതുകൊണ്ടാണല്ലോ ജയിച്ചത്. ആ അപ്പോൾ അത് വ്യക്തിപരമായ വോട്ടും കിട്ടി കാണും. കോപ്പറായിട്ട് അങ്ങനെ രാഷ്ട്രീയമല്ലേ ഇത്? അത് അദ്ദേഹത്തിൻ്റെ സ്റ്റൈല്, അദ്ദേഹത്തിൻ്റെ സിനിമാ സ്റ്റൈലാണ്. പക്ഷേ അത് കോപ്പറായെന്നൊന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ സ്റ്റൈലല്ലേ. കാരണം പാർട്ടിക്ക് അടിസ്ഥാനപരമായി വോട്ട് ചെയ്ത ഒരു വിഭാഗം മാറി വോട്ട് ചെയ്തു. ഒരു വ്യക്തിയുടെ കുറേ അധികം ആൾ വോട്ട് ചെയ്തു, ഒരു മൂവ്മെൻറ്റായി. അങ്ങനെ വരുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. അപ്പം ന്യൂനപക്ഷങ്ങൾ വാസ്റ്റ് മെജോറിറ്റി കോൺഗ്രസിലേക്ക് വോട്ട് ചെയ്തു. ഇപ്പം കായംകുളം തന്നെ എടുക്കാം. അവിടെ നേതൃത്വം കൊടുത്തവരാ സമാനം പറയേണ്ടത്. അവിടെ നിന്നുണ്ടായി, ചെട്ടികുളങ്ങര ഉണ്ടായി, ഇതാ ഈ പുന്നപ്ര ഈ പഞ്ചായത്തിലുണ്ടായി, പുന്നപ്ര ഈ പഞ്ചായത്തിൽ. കേട്ട് കേൾവിയുണ്ടോ എന്താ സംഭവിച്ചവിടെ?
ഇത് ഇക്കുറി എന്താണ് ആ വലിയ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം അതിരൂക്ഷമായ വിമർശനങ്ങൾ. നരേന്ദ്രമോദി ശക്തനായ വലതുപക്ഷ നേതാവാണ്, അക്കാര്യത്തിൽ തർക്കമില്ല. അഴിമതി ആരോപണം അദ്ദേഹത്തിന്റെ മന്ത്രിമാർ വ്യക്തിപരമായി നേരിട്ടിട്ടില്ല. ഇലക്ട്രൽ ബോണ്ട് അടക്കം സി പി എം വലിയ തോതിൽ ക്യാമ്പയിൻ ആക്കിയതിനു ശേഷം ജി സുധാകരൻ പറയുന്ന അഴിമതി അങ്ങനെ ആരോപണം ഉണ്ടായിട്ടില്ല, ഇപ്പോൾ അഴുകി നാറിയ അഴിമതി ആരോപണം ഉണ്ടായിട്ടില്ല എന്ന് പറയുകയാണ്. അതോടൊപ്പം കേരളത്തിൽ നയിക്കാൻ നല്ല നേതാവില്ല എന്ന് പരോക്ഷമായി പറയുന്നു. ഉറപ്പായും അത് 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 സർക്കാരിനെതിരെയാണ്, സി പി എം നേതൃത്വത്തിനെതിരെയാണ്, ഭരണത്തിനെതിരെയാണെന്ന കാര്യത്തിൽ തർക്കവുമില്ല പറയുന്നത് സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് ജി സുധാകരൻ.
വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ മുതിർന്നൊരു നേതാവാണ് ജി സുധാകരൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. അദ്ദേഹം നിന്ന സമയത്തെല്ലാം ആലപ്പുഴ ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും അദ്ദേഹത്തെ ജയിപ്പിച്ചു വിടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ബി ജെ പിനെ ഇത്രയധികം പുകഴ്ത്താൻ, അല്ലെങ്കിൽ ബി ജെ പി ഇത്രയധികം അങ്ങോട്ട് വെളുപ്പിക്കാനായിട്ട് എന്താണ് ഈ പത്ത് വർഷം ബി ജെ പി ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത്? കാരണം ഈ രാജ്യത്തെ ജനങ്ങളെ ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു സർക്കാരിനെ ഇത്രയധികം വെള്ള പൂശുന്ന ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവ് കൂടിയായി പ്രത്യേകിച്ച് ഈ സുധാകരനെ പോലുള്ള ഒരാൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അത്ഭുതം എന്നല്ലാതെ നമുക്ക് വേറൊന്നും പറയാൻ പറ്റില്ല. പ്രായമാകും തോറും ഇവരുടെയൊക്കെ ചിന്താഗതി അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ആ ഒരു നിലപാട് അത് ഏത് ഭാഗത്തേക്കാണ് സഞ്ചരിക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ദുഃഖം തോന്നിപ്പോവുകയാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളാണ് കേരളത്തിലെ സി പി എം ഘടകത്തെയും മുഖ്യമന്ത്രി അടക്കം ജി സുധാകരൻ പറയുന്നത്. കാരണം പല പ്രാവശ്യം സുധാകരൻ ഇതുപോലെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള ഒരുപാട് പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇദ്ദേഹം പറയുന്ന ഒരു കാര്യത്തോട് ഞാൻ നൂറിൽ നൂറ് ശതമാനം യോജിക്കുകയാണ്. കാരണം ആലപ്പുഴയിൽ ബി സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ എങ്ങനെയാണ് വോട്ട് കുറഞ്ഞത്, ആരിഫ് ഇത്രയധികം തോൽവി ഏറ്റുവാങ്ങിയത് എന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കേണ്ടത് അത് അനിവാര്യം തന്നെയാണ്. കേരളത്തിലുടനീളം ഈ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് ബി ജെ പിയുടെ ഒരു വലിയൊരു വളർച്ച. ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.